Welcome to മാപ്ര YouTube News.
Corporation തെരഞ്ഞെടുപ്പിലെ കല്ലായി ഡിവിഷനിൽ സംവിധായകൻ വി എം വിനുവിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കി ഇറക്കിയിരുന്നു. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ളതുകൊണ്ടും ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കില്ല. ആ ഡിവിഷനിലേക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ ബൈജു കാളക്കണ്ടിയെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരിക്കുന്നു. ബൈജു കാളക്കണ്ടി വർഷങ്ങളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ആ മേഖലയിലെ പാർട്ടിയുടെ ഏറ്റവും കരുത്തനായ നേതാവും അവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറ സാന്നിധ്യവുമാണ്. അദ്ദേഹത്തെയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീ വി എം വിനു, അതുപോലെ സുപ്രസിദ്ധ നടൻ ജോയി മാത്യുവും ഞങ്ങളുടെ ഈ Election ഇലെ കോൺഗ്രസിൻ്റെ താരപ്രചാരകരായി നഗരത്തിലുണ്ടാവും. രണ്ടുപേരും ഉണ്ടാവും. മാത്രമല്ല, ഈ രണ്ട് ഞങ്ങൾ വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരുന്നത് പ്രധാനപ്പെട്ട കാരണം UDF മാത്രമല്ല, Kozhikode നഗരത്തിലെ പൊതുസമൂഹവും ഈ നഗരത്തിലെ ഭരണത്തിന് എതിരാണ്. ആ പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടായിരുന്നു പ്രിയപ്പെട്ട ശ്രീ വി എം വിനുവിനെ ഞങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയെ അവരോധിച്ചത്. എന്നാൽ ദൗർഭാഗ്യവശാൽ സാധിച്ചില്ല. പക്ഷേ പൊതുസമൂഹത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Kozhikode നഗരസഭയിലെ ഈ ദുർഭരണത്തിനെതിരെയുള്ള UDF ഇൻ്റെ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം മുഴുവൻ പരമാവധി സമയങ്ങളിൽ ശ്രീ വി എം വിനുവും ശ്രീ ജോയ് മാത്യുവും ഉണ്ടാവും.
ഈ ജോയ് മാത്യു കോൺഗ്രസ് ആയോ?
ഞാൻ പറഞ്ഞല്ലോ, പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്, കോൺഗ്രസ് ആവണമെന്നില്ലല്ലോ. ഈ ദുർ ഞങ്ങൾ വി എം വിനുവിനെ അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞ കാര്യം, ഈ ദുർഭരണത്തിനെതിരെയുള്ള UDF ശക്തമായ പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൻ്റെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളോടൊപ്പം Kozhikode ടെ പൊതുസമൂഹമുണ്ട്. അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് വി എം വിനുവിനെ സ്ഥാനാർത്ഥികൾ പറഞ്ഞിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിയാവാൻ സാധിച്ചില്ലെങ്കിലും ആ പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധികളായി ഈ ദുർഭരണത്തിനുള്ള പോരാട്ടത്തിൽ UDF ഇൻ്റെ പ്രചാരകരായി ശ്രീ വി എം വിനുവും നടൻ ജോയ് മാത്യു ഉണ്ടാവും. അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുള്ള ആളല്ലേ.
അല്ല, ജോയേട്ടൻ വോട്ട് ഇപ്പൊ ഇവിടെ ഉണ്ടാവും. കോർപ്പറേഷൻ പുറത്താണല്ലോ.
അതൊക്കെ വോട്ട് ഇവിടെ ഉണ്ട്, വോട്ട് ഇവിടെ ഉണ്ട്. ചേവരമ്പലം ബൂത്തിൽ വോട്ടുണ്ട്.
താമസം പുറത്ത്.
താമസം പാലാഴിയാണെങ്കിലും പേടിക്കണ്ട, മത്സരരംഗത്തിലില്ലല്ലോ, ആ സാഹചര്യമില്ല, ഇല്ല ഇല്ല. അതേതായാലും അല്ല ഇല്ല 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 this lesson.
ഇനി ആ അബദ്ധം പറ്റൂല.
ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, CPM ഇൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നു. ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടുന്നത് ശരിയല്ലെന്നറിയാം. പക്ഷെ ചില കാര്യം പറയാതെ വയ്യ. കൊടുവള്ളി നഗരസഭയിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഫൈസൽ കാരാട്ട് എന്ന വ്യക്തിയുടെ പേര് കണ്ടു. ഇദ്ദേഹം കഴിഞ്ഞ തവണ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ മത്സരിച്ച് എൽ ഡി എഫിനെതിരെ മത്സരിച്ച് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരാജയപ്പെടുത്തി ജയിച്ച ആളാണ്. പക്ഷേ ആ വാർഡിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് സീറോ ആയിരുന്നു. അപ്പം ഞങ്ങളുടെ സംശയം, ഫൈസൽ കാരാട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണോ?
അല്ലേ? ആണോ? ആണെങ്കിൽ ഒന്ന് വ്യക്തമാക്കണം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ അംഗമാണ്, അല്ലെങ്കിൽ ഒരു നേതാവാണ്, അല്ലെങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ നേതാവായി അംഗീകരിച്ചു എന്ന് ജില്ലാ നേതൃത്വം പറഞ്ഞ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല കഥകൾ കൂടി പറയാതെ വയ്യല്ലോ.
ആ ബ്രാഞ്ച് കമ്മിറ്റി പിരിച്ചുവിട്ടു.
പറയാ
അല്ല, ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന്
അതായത് പൂജ്യം വോട്ട് പൂജ്യം വോട്ട് കിട്ടിയപ്പോൾ ആ ബ്രാഞ്ച് കമ്മിറ്റിയെ പിരിച്ചുവിട്ടതാണ് CPM ജില്ലാ നേതൃത്വം. അപ്പോൾ ആ ബ്രാഞ്ച് കമ്മിറ്റിയേക്കാൾ വലിയ ആളായി ഫൈസൽ കാരാട്ടിനെ കാണാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? എ കെ ജിയുടെയും കൃഷ്ണപിള്ളയുടെയും നായനാരുടെയും Kozhikode ടാണെങ്കിൽ കേളുവേട്ടൻ നടക്കുന്ന നയിച്ച പാർട്ടിക്ക് ഇത്ര ദയനീയത വന്നു. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി Kozhikode ടെ കോൺഗ്രസ് പറയുന്നുണ്ട്, സി പി എമ്മിനകത്തുള്ള ഒരുപാട് നല്ല പാർട്ടിക്കാർ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. സത്യസന്ധരായ നിസ്വാർത്ഥരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പ്രവർത്തകർ ആ പാർട്ടിയിലുണ്ട്. പക്ഷേ ആ പാർട്ടി ചില നവകോടീശ്വരന്മാരും നവമുതലാളിമാരും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് ഈ നഗരസഭയിൽ ഉൾപ്പെടെ കേരള കേരളത്തിലെ ഭരണത്തിലുൾപ്പെടെ CPM നേതൃത്വം നൽകുന്ന എല്ലാ ലോക്കൽ ബോഡി ഭരണത്തിലും ഇത്തരം നവകോടീശ്വരന്മാരുടെയും നവമുതലാളിമാരുടെയും ഇടപെടലുകൾ കാണാം. ബ്രാഞ്ച് സെക്രട്ടറിക്കും ലോക്കൽ സെക്രട്ടറി പോലും പോവാൻ സാധിക്കാത്ത അല്ലെങ്കിൽ സ്വതന്ത്രമായി ഇടപെടാൻ സാധിക്കാത്ത സി പി എമ്മിൻ്റെ ജില്ലാ ഓഫീസിൻ്റെ ഇടങ്ങൾ ഇപ്പോൾ ഫൈസൽ കാരാട്ട് പോലുള്ള നാടുകളുടെ അവർ അവിടെയൊക്കെ അവരുടെയൊക്കെ പ്രത്യേകിച്ച് അലയുന്ന ഇടങ്ങളായി മാറിയിരിക്കുകയാണ്, വിലസുന്ന ഇടങ്ങളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ Kozhikode ജില്ലയിൽ അതിൻ്റെ മുഖം മാറിയിരിക്കുന്നു, പാർട്ടിയുടെ നിറം മങ്ങിയിരിക്കുന്നു, പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു.
ഒരു കാര്യം, മേയർ സ്ഥാനാർത്ഥി ആരാണ്?
അത് ഞാൻ പറഞ്ഞല്ലോ UDF പ്രഖ്യാപിക്കുന്നത്. അന്നും ഞാൻ പറഞ്ഞല്ലോ.
ചോദിച്ചതാണ്.
ഈ ഫൈസൽ
ഇപ്പം ഞങ്ങളുടെ പാനൽ നയിക്കുന്നത് പി എൻ നിയാസ് ആണ്, കെ പി ജനറൽ സെക്രട്ടറി. പക്ഷേ മേയർ സ്ഥാനാർത്ഥി UDF പ്രഖ്യാപിക്കും.
ഈ ഫൈസലിന്റെ
ഒരു കാളക്കണ്ടി എന്നാണോ കളരിക്കണ്ടി എന്നാണോ?
കാൾ ബൈജു ബൈജു കാളക്കണ്ടി എന്താ ചോദിച്ചത്?
കാളക്കണ്ടി
ആ ആ
ഈ ഫൈസല് നേരത്തെ സ്വർണ്ണക്കടത്ത്, ഇ ഡി, കസ്റ്റംസ് ഇതിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അയാള് ഈ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വന്നിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി. നിങ്ങളെന്താ പ്രതികരിക്കാൻ വൈകിപ്പോയി?
അല്ല,
പക്ഷെ അതിലൊരു ഒരു കാര്യം, ഈ ഫൈസൽ കാരാട്ട് പണ്ട് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഒരു ജാഥ നടത്തിയപ്പോൾ പല നേതാക്കന്മാരുടെയും ജാഥകൾ Election കാലത്ത് നടക്കാറുണ്ട്. ഈ ജാഥ നായകന് സഞ്ചരിക്കാൻ പ്രത്യേകമായി സജ്ജീകരിച്ച ഒരു വാഹനം എല്ലാ ജാഥയ്ക്കും ഉണ്ടാകും.
Mini Cooper
പക്ഷെ കൊടുവള്ളിയിലെത്തിയപ്പോൾ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കൊടുവള്ളിയിൽ ഈ വിവാദ പുരുഷനെന്നിപ്പോൾ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫൈസൽ കാരാട്ടിന്റെ കാറിന്റെ പേര് ഞാൻ മറന്നു,
Mini Cooper
Mini Cooper.
Mini
നിങ്ങൾ വാർത്ത കൊടുത്തത്.
ഈ ഇദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുകയുണ്ടായി.
വ്യക്തി ജീവിതത്തിൽ സംശുദ്ധി പുലർത്താത്ത ഇത്തരം നേതാക്കളെ, ഇത്തരം ആളുകളെ, സമൂഹത്തിൽ ആരോപണ വിധേയനായ ഇത്തരം ആളുകളെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിനെതിരെ പ്രതികരിക്കുവാൻ സി പി എമ്മിനകത്തുള്ള ആത്മാർത്ഥതയുള്ള സഖാക്കളും രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബന്ധം വളരെ പഴയതാണ്.
അത്തരം ഒരാൾ പോലും, ഒരു വിവാദ നായകന്മാർ പോലും ഞങ്ങളുടെ പട്ടികയിലില്ല.
അത് പറഞ്ഞപ്പോൾ കൊടുവള്ളിയിൽ ഇന്നലെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത്. പക്ഷെ അവിടെ രണ്ട് സീറ്റ് വെൽഫെയറിന് കൊടുത്തു, കൊടിയത്തൂരിന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പ്രാദേശിക യൂണിയനുണ്ടെന്ന് പറയുന്നു.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജില്ലയിൽ ഈ ജില്ലയിൽ അതിനെപ്പറ്റി ആധികാരികം പറയേണ്ട ബോഡി ഞങ്ങൾ പ്രധാനപ്പെട്ട കളിക്കുന്നത്.
പക്ഷെ
ഞങ്ങൾക്കൊരു ബന്ധവും വെൽഫെയറുമായി ഈ തെരഞ്ഞെടുപ്പിലില്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് പാർട്ടി അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക? ഞങ്ങൾ ഈ ജില്ലയിൽ, Kozhikode ജില്ലയിൽ വെൽഫെയർ പാർട്ടിയുമായി രഹസ്യമായോ പരസ്യമായോ ഒരു ബന്ധവുമില്ല.
അപ്പൊ കൊടിയത്തൂരിൽ മത്സരിക്കുന്ന രണ്ട് സ്വതന്ത്രന്മാരും കൊടുവള്ളി രണ്ട് സ്വതന്ത്രന്മാരും യു ഡി എഫിന്റെ അംഗങ്ങളാണോ?
അല്ല, സ്വതന്ത്രന്മാരെ മുന്നണിക്ക് നിർത്തിക്കൂടെ? എവിടെയൊക്കെ ഉണ്ട്? അത് മാത്രമോ, എൻ്റെ പഞ്ചായത്ത് സ്വതന്ത്രമുണ്ട്.
നിർത്താൻ പക്ഷേ അവരുടെ യു ഡി എഫ് പിന്തുണ മത്സരിക്കുന്ന വെൽഫെയർ സ്ഥാനാർത്ഥി അവർ പറയുന്നത്.
ഞാൻ കോൺഗ്രസ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ചിലയിടങ്ങളിൽ ബി ജെ പി തന്നെ ഞങ്ങളിരുന്ന ഒരാൾ വിട്ടുപോയി നടക്കാവിൽ സ്ഥാനാർത്ഥിയല്ലേ, അയാളിപ്പോൾ ആർ ജെ ഡിക്കാരനല്ലേ? അപ്പോൾ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ സ്വതന്ത്രന്മാരായിരിക്കും.
Thank you.